ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയുന്ന ആൾക്കാരില്ല, സ്വാഗതം പറയുന്ന ആൾക്കാർ സ്കൂൾ പോയിക്കാണ്. അപ്പോൾ കുട്ടികളില്ലാത്തതുകൊണ്ട് ഒരു നമുക്കൊരു ഇൻട്രോ പറയാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് വേണമെങ്കിൽ നമ്മുടെ കുട്ടി മക്കൾസ് വേണം. മക്കൾസ് ഇല്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല. സ്കൂളും ശനി ഞായറൊക്കെ കിട്ടുള്ളൂ. കിട്ടുന്ന സമയത്ത് നമ്മൾ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം അതെന്താണെന്ന് പോ വാങ്ങാനാണ് പോണത്. അതെന്താ വാങ്ങണതെന്ന് ഞാനിപ്പോൾ എന്തായാലും പറയണില്ല, വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ പുതുതായി കാണുന്നവരാണെങ്കിൽ പോയി സബ്സ്ക്രൈബും ചെയ്യുക, പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെയും കാണാം. അപ്പോൾ നമ്മൾ എന്തായാലും പുതിയ നമ്മുടെ അജ്മീറിൽ നിന്ന് വാങ്ങിയ ഫർദയാണിത്. എൻ്റെ എനിക്കിത് നല്ല പാകമാണ്. ഉമ്മാക്കാണിത് കുറച്ച് ടൈറ്റായത്. ഉമ്മാൻ്റെ എൻ്റെ ഒരേ മാതിരത്തെ ഫർദയായിരുന്നു. അപ്പോൾ എനിക്കിത് കറക്റ്റ് പാകമാണ് ഇപ്പോൾ. അപ്പോൾ അതാണ് ഈ ഫർദ. ഭംഗിയല്ല ഭംഗിയില്ല കാണാൻ.
எந்திரி, எந்திரிச்சாதான்
അപ്പോൾ നമ്മൾ എന്തായാലും പോവാണ്. അപ്പോൾ ഗൈസ് എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
എന്താ വാങ്ങാൻ വന്നത് നമ്മളെന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വാങ്ങാൻ വന്നത് വീട്ടിലേക്ക് ജസ്റ്റ് ഒരു ചെറുതായിട്ടൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം അത് അത്യാവശ്യമായത് കാരണം കൊണ്ടാണ് അത് വാങ്ങണം എന്നുള്ളൊരു ഇതിൽ വന്നത്. ഇപ്പോൾ കടയിൽ കണ്ടപ്പോൾ മനസ്സിലാവും കുറേ പാത്രങ്ങളൊക്കെ തൂക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ വാങ്ങാൻ വന്ന സാധനം എന്താ വെച്ചാൽ ഒരു എയർ ഫ്രൈ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് എണ്ണയും കുറച്ച് സാ എണ്ണയുടെ ഐറ്റംസൊക്കെ കുറച്ച് കുറക്കുക എന്നുള്ളൊരു പ്ലാനിലാണ്. കുറേ ദിവസമായിരിക്കും വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം വാങ്ങാൻ അതിൻ്റേതായ ഒരു നേരം വരണം. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു സമയം വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ ഒരുപാട് ഡിസൈനുകളൊക്കെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ഒരു സാധനം വാങ്ങണമെങ്കിൽ കുറേ കടയൊക്കെ കയറി ഇറങ്ങണം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഒരു കടയിൽ കയറിയിട്ടുണ്ട്. ഇനി അവിടുന്ന് ഡിസൈനുകളൊക്കെ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഇവിടെ ഒരുപാട് ഡിസൈനുകളൊക്കെ ഉണ്ട്. എയർ ഫ്രൈയിൽ ഏതാ കമ്പനി വെച്ചാൽ ഇതാണ് കമ്പനി.
பதிமூணு ஐநூறு தொள்ளாயிரத்தி தொண்ணூறுரூவா. அது வந்து இருபத்தஞ்சி
ഇതിലൊരുപാടെണ്ണം ഉണ്ട്. ഒ ടി ജി ഉണ്ട്, എയർ എയർ ഫ്രൈ ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്ത് വാങ്ങാം. അതേപോലെ ഓഫറുകളും കുറവാണ്.
இது வந்து
കുറേ സാധനങ്ങൾ സംഭവങ്ങൾ ഓരോ ഓരോന്നും ഓരോരോ ഡിസൈനുകളുണ്ട്.
இது வந்து சிக்கன் டிக்கா பண்ணுறதுக்கு தனியாக வரும். இதில் வந்து பார்த்தீங்கன்னா நீங்கள் அந்த ஆ ஆமாங்க.
இந்த சிக்கன் டிக்கா பண்ணுறது இவ்வளோ நாலு பீஸ் தான் வச்சுருந்தீங்களா?
ஆமாம், கம்பி தனியாக வரும், அந்த பாக்ஸில் இருக்குது. இது கூட வந்து பார்த்தீங்கன்னா நீங்கள் பாப்கார்ன் ஃப்ரை பண்ணுறது, அந்த பொட்டுக்கடலை அதெல்லாம் மசாலா தனியாக வச்சிட்டிங்கன்னா ஆட்டோமேட்டிக்காக தனியாக ரொட்டேட் ஆக ஆரம்பிக்கும். அது வந்து பார்த்தீங்கன்னா இந்த கம்பியில் இன்செர்ட் பண்ணிவிட்டு கிரில் இன்செர்ட் பண்ணால் ஆட்டோமேட்டிக்காக அதை ரொட்டேட் ஆகும்.
கிரில் எதில் வைக்கிறது?
இது தனியாக வரும். அது தனியாக ஒரு இன்செர்ட் பண்ணுறது கம்பி தனியாக வரும். அது வந்து பாக்ஸில் இருக்குது. இது வந்து பார்த்தீங்கன்னா கேக் பண்ணுற பாட் தனியாக வரும். இது வந்து நீங்கள் கேக் பண்ணுறது.
இது
இது வந்து பார்த்தீங்கன்னா உங்களுக்கு ஆறாயிரத்தி ஐநூற்றி தொண்ணூத்தெட்டு வரும். ஃபுல்லாமே ஃப்ளாட் ப்ரைஸில் வரும்.
இது சார் லென்த்து ரெண்டும் ஒன்று தான். அது
லென்த்து மாறுங்க.
അപ്പോൾ നമ്മൾ ഓരോരോ മോഡൽ നോക്കുന്നുണ്ട്. വാങ്ങുമ്പോൾ എല്ലാതും കേക്കും അതും ഇതെല്ലാതും യൂസ് ചെയ്യണ മാതിരി വാങ്ങി നോക്കി വാങ്ങണം.
ஆனால் பார்த்தீங்கன்னா ரெண்டுமே நீங்கள் சாப்பாடு ஹீட் பண்ணிக்கலாம். நார்மலாக இருக்கிற ஓடிஜியில் வந்து நீங்கள் சாப்பாடு ஹீட் பண்ண முடியாது, குழம்புலாம் ஹீட் பண்ண முடியாது.
അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്.
ஏர் ஃப்ரைல வந்து நீங்கள் குழம்புலாம் ஹீட் இப்போ நாங்கள் ஓடிஜியாக யூஸ் பண்ணுறீங்கன்னா ஏர் ஃப்ரையர்
പിന്നെ ഇത് അവിടെയും കുറേ ഒ ടി ജിയുടെ കുറച്ച് ഡിസൈനുകളുണ്ട്. നമ്മുടെ വീട്ടിലെ സ്പേസിനനുസരിച്ചിട്ട് വേണം നമുക്കത്
ஓடிஜினா இப்போ இந்த ஓவன் சொல்கிறது ஓடிஜிங்களா?
இந்த பக்கம் ஓடிஜி.
വാങ്ങണമെങ്കിൽ സ്ലാബിൻ സ്ലാബിൻ്റെ.
இது வந்து பார்த்தீங்கன்னா நம்ம வந்து.
ഒരു കടയിൽ കയറി, ആ കടയിൽ നമ്മൾ എന്തിനു പിജിയാണോ അത് നോക്കി നമുക്ക് സെറ്റായി. പക്ഷെ സ്റ്റോക്കും ഇല്ല പീസും ഇല്ല. ആ കടയിൽ നമ്മൾ വേറെ കടയിൽ കയറി, അവിടെ ഹയർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അവിടെ ഒരേ ഒരു കമ്പനി മാത്രം. അപ്പൊ നമ്മൾ അതൊക്കെ സെറ്റായില്ല. അപ്പൊ നമ്മൾ എപ്പോഴും വേറെ കടയ്ക്ക് വരുള്ളൂ. എന്താ കട? മംഗളാൻ മംഗൾ. മംഗളാൻ മംഗൾ നിന്നാണ് നമ്മൾ അടുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് അവിടെ ഒരുപാട് കമ്പനി ഉണ്ടായിരുന്നു അന്ന് കണ്ടപ്പോ. അപ്പൊ അവിടെ പോയിട്ട് എന്തായാലും അവിടെയൊക്കെ ഡിസൈൻ എന്തായാലും സെറ്റ് ആവുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് പ്രൈസിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഒരു കടയിൽ ഒരു പ്രൈസ് ആയിരിക്കും, ഒരു കടയിൽ വേറെ ഒരു പ്രൈസ് ആയിരിക്കും. അപ്പൊ പ്രൈസിനനുസരിച്ചിട്ടല്ല, നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് സ്പേസ് ഉള്ളത് വാങ്ങണം. നമുക്ക് ഓ ടി ഓ ടി തന്നെ അങ്ങോട്ട് ഓ ടി ജിയാ അതെന്തായാലും നമുക്ക് കാര്യമില്ല. നമുക്കൊരു എയർ ഫ്രൈ സിമ്പിൾ ആയിട്ടുള്ള മതി. നമ്മളൊന്ന് വലിയ കേക്ക് ഇതൊന്നും ഉണ്ടാക്കാനൊന്നും പോണില്ല. അപ്പൊ എന്തായാലും ഇവിടെ പോയിട്ടൊന്ന് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം അല്ലേ.
അപ്പോൾ നമ്മളങ്ങനെ കടയൊക്കെ കയറി ഇറങ്ങി, ഇതോടെ നാല് അഞ്ച് കടയൊക്കെ കയറി ഇറങ്ങി. അപ്പോൾ എല്ലാം ഒരേ കടയിൽ നിന്ന് കയറി ഇറങ്ങണത് എടുത്താൽ എല്ലാവർക്കും ബോറടിക്കുമല്ലോ പറഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് കടയിൽ നമ്മുടെ റിലയൻസ് മാളിലെ സ്മാർട്ട് ബസാറിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ കാഴ്ച, അവിടുത്തെ എല്ലാ സെറ്റിങ്സുകളാണ്, എല്ലാ air fry, fridge, washing machine, അതുമാതിരി ഓവൻ, എല്ലാ സംഭവ വികാസങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാവർക്കും ഒരു റിലയൻസ് മാളിൽ എല്ലാ സെറ്റപ്പും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു എയർ ഫ്രൈ സെറ്റായിട്ടുണ്ട്. നമ്മളത് എമൗണ്ടും ഇതൊക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും എയർ ഫ്രൈ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലത്തെ ഒന്നാണ് ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതെന്താണ് വാങ്ങിയിട്ടുള്ളത് എന്ന് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഒരുപാട് എയർ ഫ്രൈ ഉണ്ട്, താഴുണ്ട്, മേലുണ്ട്, ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി വീട്ടിൽ പോയി എന്താ വാങ്ങിയിട്ടുള്ളത് വെച്ചെങ്കിൽ കാണിച്ചു തരാം ഞാൻ.
അപ്പോൾ നമ്മളങ്ങനെ കടയൊക്കെ ലാസ്റ്റ് നമുക്ക് എവിടുന്ന് കിട്ടിയെന്നറിയോ? റിലയൻസ് മാളിൽ നിന്ന് സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം നമ്മൾ വാങ്ങിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാണിച്ചതിലത്തെ ഒരു പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ വാങ്ങുമ്പോൾ കുറച്ച് വലിയ സൈസ് തന്നെ വാങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പം നാലാൾക്ക് രണ്ട് രണ്ട് പീസ് വെച്ചിട്ടൊന്നും വേവിക്കാൻ പറ്റില്ല. ഇതിൽ നാല് നാല് വെക്കാം അല്ലേ, നാല് നാല് പീസ്. പിന്നെ ഇപ്പം നമ്മൾ ചെറുത് വാങ്ങിയാൽ പിന്നീട് വലുത് വാങ്ങേണ്ടി വരും. അപ്പോൾ വാങ്ങുമ്പോൾ തന്നെ കുറച്ച് സ്പേസിനനുസരിച്ച് വലുത് വാങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇന്നൊരു രണ്ട് സംഭവമുണ്ട്. എല്ലാവർക്കും അറിയില്ല, ഈ ഓവനിൽ വെക്കുമ്പോഴും എയർ ഫ്രൈയിൽ വെക്കുമ്പോഴും വേറെ പേപ്പർ ഉണ്ട്, ആ ഒരു ഷീറ്റ്. അത് വാങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞാൽ നമുക്കിതെടുത്ത് മിനിറ്റിന് മിനിറ്റിന് വാഷ് ചെയ്യണ്ട. അപ്പോൾ അത് ഈ മാളിൽ തന്നെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് വാങ്ങാൻ വേണ്ടി പോലെ.
അപ്പോൾ ഗൈസ്, ഇതാണ് റിലയൻസത്തെ മാള്. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിന് വേണ്ടിയിട്ട് കുറേ നേരം ഇപ്പം തരാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടോക്ക് ഇത് സ്റ്റീൽ പാത്രം. അപ്പോൾ ഓപ്പോസിറ്റ് ഇങ്ങ് ഇറക്കും. അപ്പോൾ ഇത് ഓരോരോ പാത്രങ്ങളും ടിഫിൻ ബോക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡിമാർട്ടൊന്നുമല്ല ഗൈസ്, ഇത് സൂപ്പർ സൂപ്പർ മാർക്കറ്റാണ് റിലയൻസിൻ്റെ. ഇവിടെ ഉണ്ടോന്നറിയില്ല, നമുക്ക് എന്തായാലും തെരഞ്ഞു നോക്കാം.
നമ്മളെന്തായാലും അവിടെ നമുക്കിത് ഓപ്പണൊക്കെ ചെയ്തിട്ട് കാണിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ വന്നിട്ട് ഏതാ വാങ്ങി ഏതാ കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കാണിച്ചു തരാനായിട്ടായിരുന്നു. ഇത് ഓപ്പൺ ചെയ്ത കാരണം കൊണ്ടാണ് ഇത് വേറെ സ്റ്റിക്കർ വെച്ച് ഒട്ടിയിട്ടുള്ളത്. എന്താ സിനിമ ഏ ശരിയതാ
பொரிக்கிறது தானே?
എന്നാ വെക്കരുത്.
French fries, French fries, chicken,
പിന്നെ വേറെ
வேற சமோசா, பர்கர், பீஸா,
പിന്നെ വേറെ ഇതാ മറ്റേ സാധനം വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ വേഗം കിട്ടിയിരുന്നത് കിട്ടണമില്ല. എന്തോ തുറന്നാ തുറന്നാ ഇതൊന്ന് കിളി കീറാൻ പാടില്ല, ശരിയാ? അങ്ങോട്ടൊക്കെ സോഫ നോക്കാം. ഇതെന്ത് കളറ് സൊല്ല്?
பிளாக்.
ബ്ലാക്ക്. ഒരേ കളറാണ് വരുള്ളൂ സാധനം. ഒരേ കളർ എന്നല്ല, ഓരോരോ കമ്പനിക്ക് ഓരോരോ കളറാണ് എന്നാണ് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആ സംഭവം. ഇവിടെ കാണാമല്ലോ. ഞാൻ പറയുമ്പോൾ അട്ടപ്പെട്ടി താഴത്ത് നിന്ന് എടുത്ത സാധനം, അട്ടപ്പെട്ടി എടുത്ത സാധനം. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള നമ്മളുടെ എയർ ഫ്രൈ. ആരുടെയൊക്കെ വീട്ടിൽ ഇതേമാതിരി എയർ ഫ്രൈ ഏതൊക്കെയാണ് കമ്പനീസ് തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഏത് കമ്പനി ഈ നമ്മൾ ഇതാ ഈ ഫിലിപ്സിൻ്റെ കമ്പനിയാണ് വാങ്ങിയിട്ടുള്ളത്.
ஆ.
ഒരുപാട് കമ്പനിയിൽ എൽ ജിയിലൊന്നും കണ്ടില്ല, ഹെയറിലുണ്ടായിരുന്നു. പിന്നെ പിജിയോണോ പിജിയോൺ കമ്പനിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്നും കൂടി കുറച്ച് വലിപ്പം കുറച്ച് അധികം തോന്നിച്ചു.
இதென்ன பிளிட்ஸா?
അപ്പോൾ പിന്നെ അതാണ് ഇത് വാങ്ങാൻ കാരണം. പിന്നെ ഓരോരോ ഇതിൻ്റെ ഉള്ളിലും ഇതിൻ്റെ ഈ സാധനമല്ലേ, ഇതിൻ്റെ ഉള്ളിലത്തെ പാത്രങ്ങൾ ചെറുതായിരുന്നു. ഇത് നല്ല വലിപ്പമുണ്ട്.
பாத்திர சோறு வைக்கலாமா?
ചോറൊന്നും വെക്കാൻ പറ്റില്ല. ചിക്കൻ അതുപോലെ സമൂസ. ഇത് തുറക്കാനാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ചെറുത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചെറുതിൻ്റെ ഡിസൈൻ ഈ പാത്രം വലുതായിരുന്നു. അപ്പോൾ അതാണ് ഇത് വാങ്ങാൻ കാരണം. ചൂട് നോക്കാം അടിയിൽ. ഇത് നമുക്ക് അവിടുന്ന് ഇത് എങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞത് കാരണം കൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് രണ്ട് കോട്ടിംഗ് ഉണ്ട്. മറ്റേത് ഈ ഒരു കോട്ടിങ് മാത്രമാണ്. ഇത് എടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്യേണ്ടി വരും. ഇതിന് രണ്ട് കോട്ടിങ്ങുമാണ്. പിന്നെ ഇതങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ തനിയെ വാഷ് ചെയ്യാം. അപ്പൊ ഈ പാത്രം എന്തിനാ? ഈ പാത്രം അതിൽ വെക്കാനാ?
அது வாஷ் பண்ணுறது தான்.
ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടോ, നാല് പീസിന് നാല് പീസിന് നാലെണ്ണം ഇതാ. അപ്പൊ അതിൽ പീസ് കണക്കൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെ റൗണ്ട് ആയിരുന്നു അല്ലേ?
ம்
അപ്പൊ നമ്മൾ നാലാൾക്ക് നാലെന്നെ കറക്റ്റ് ഉണ്ടാവും. എന്നാലും കുറച്ച് അധികമൊക്കെ ആകുമ്പോൾ അധികം നമ്മൾ പിന്നെ എടുത്ത് പിന്നെ കുക്ക് ചെയ്യണ മാതിരി വരും. അപ്പൊ ഇതിങ്ങനെ വാഷബിൾ ആയത് കാരണം കൊണ്ട് കുറച്ച് ഈസി ആയത് കാരണം കൊണ്ടാണ് ഇതെടുക്കാൻ കാരണം. ഇതിങ്ങനെ വെച്ചാ പോരെ?
ம்
ഇത് വരില്ലല്ലോ. നല്ല ചൂടുണ്ട് അടിയൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ വെക്കണ ആ പ്ലേറ്റാണ് നമുക്ക് കിട്ടാതിരുന്നത്. ഇനി എന്തായാലും അത് ആദ്യം പറഞ്ഞ പോലെ ഓൺലൈനിൽ ഓർഡർ ചെയ്യണം. നമ്മൾ വിചാരിച്ച മാതിരി കിട്ടുമൊന്നുമില്ല. ഇനി ഇതിൽ നമ്മൾ ഇതിലെന്താ ഫസ്റ്റ് ഉണ്ടാക്കുക വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ ഇഷ്ടമുള്ളത് ഇപ്പോൾ ഒരുപാട് നമ്മൾ എണ്ണയുടെ ഒരു കാര്യം ഇതിനനുസരിച്ച് നമ്മൾ ഒരുപാട് സാധനങ്ങൾ തിന്നാണ്ട് കൂടും. എണ്ണ ഒരുപാട് തിന്നാണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നണമെങ്കിൽ എണ്ണ കുറച്ച് ഇതിൽ തിന്നാലോ. ഇതിൽ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് എല്ലാവരുടെ വീട്ടിലും മാക്സിമം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാവരുടെ വീട്ടിലും അധികം ഇപ്പം എല്ലാവരും ഗ്രില്ല് ചിക്കൻ, അതുപോലെ ഷവായി, പിന്നെ തന്തൂരി, ഇതൊക്കെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് എന്തായാലും ഇത് നല്ലൊരു ചോയ്സാണ്. പിന്നെ ഒരുപാട് പേര് ഡയറ്റിലിരിക്കണവർ, പിന്നെ എക്സസൈസ് ചെയ്യുന്നവർ, അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഇതെന്തായാലും ബെസ്റ്റ് ഓപ്ഷനാണ്. എണ്ണയൊക്കെ നിങ്ങൾ കുറച്ച് കുറക്കണ കാരണം കൊണ്ട്. അപ്പോൾ ഇതെന്തായാലും എനിക്കൊരു അത്യാവശ്യം ആയത് കാരണം കൊണ്ടാണ് ഞാൻ ഇതൊന്ന് വാങ്ങിയത്. ഇത് നമ്മൾ ഈ വീട് വരുന്ന സമയത്ത് തന്നെ വാങ്ങണം വിചാരിച്ചിട്ട് കുറേ പ്ലാൻ ചെയ്തതാണ്. അപ്പം എന്തായാലും നടന്നില്ല. ഇപ്പം എന്തായാലും ആ തീരുമാനത്തിന് ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും കളർ ഇതാണ്, ബ്ലാക്കിൽ ഈ കമ്പനിക്ക് ഇതാണ്. പിന്നെ ഒരുപാട് ഡിസൈൻ വരുന്നതുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ടച്ച് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ടച്ച് ഇവിടെ
ம் ஆன் பண்ணதும்.
ഇത് ഇത് ഓൺ ചെയ്താലാണ് ഇത് കാണുള്ളൂ. ഇതിൻ്റെ ടച്ച്, ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, ഏതേതിന് ഏതേത് ഇതിൽ കുക്ക് ചെയ്യുക, എത്ര നേരം എന്നൊക്കെ എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. എന്തായാലും ഇപ്പം എന്തായാലും ഞാനത് ഓണാക്കണില്ല. ഓണാക്കി കുക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ എന്തായാലും വേറൊരു വീഡിയോയിൽ ഇടാം. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും എല്ലാവർക്കും ഇത് വാങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാക്സിമം എല്ലാവരും ഇപ്പോൾ വാങ്ങി വെക്കുന്ന സാധനമാണ്. അപ്പോൾ പറ്റിച്ചെങ്കിൽ എല്ലാവരും വാങ്ങി വെക്കുക. എണ്ണയൊക്കെ കുറച്ച് കുറച്ച് ഹെൽത്തി ആയിരിക്കുക. ഇതെന്തായാലും യൂസ് ചെയ്യുക. ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ തിന്നാൻ പറ്റാനൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ പിന്നെ ഇത് ഉണ്ടെങ്കിൽ ആ ഇഷ്ടപ്പെട്ടതും ഇതിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. എണ്ണയുടെ ഒരു പേടി വേണ്ട. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.